സ്വർണ്ണ കൊയ്ത്തുത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രമാണിച്ച് കൂപ്പൺ നറുക്കെടുപ്പിലൂടെ നിരവധി സമ്മാനങ്ങൾ. ഒന്നാം സമ്മാനം രണ്ട് പവൻ സ്വർണം, രണ്ടാം സമ്മാനം ഒരു പവൻ സ്വർണം, മൂന്നാം സമ്മാനം അര പവൻ സ്വർണം. പാക്കരത്ത് jewellers, Pookkottumpadam.
Mambad ഓടായ്ക്കൽ റഗുലേറ്റർ കം ബ്രിഡ്ജിന്റെ ഷട്ടർ പൊക്കിയതോടെ കുതിരപ്പുഴയെ ആശ്രയിച്ച് കൃഷി ചെയ്യുന്ന കർഷകർ പ്രതിസന്ധിയിലായി. നിരവധി കാർഷിക വിളകളാണ് വെള്ളം കിട്ടാതെ ഉണങ്ങിയത്. കിണറുകളിൽ വെള്ളം താഴ്ന്നതും ആശങ്ക സൃഷ്ടിക്കുന്നുണ്ട്. ചാലിയാർ പുഴയ്ക്ക് കുറുകെയുള്ള ഓടായ്ക്കൽ റെഗുലേറ്റർ കം ബ്രിഡ്ജ് ഷട്ടറുകൾ പൊക്കിയതോടെ ജലം താഴേക്ക് ഒഴുകിപ്പോകുന്നതാണ് കുതിരപ്പുഴ ജലവിതാനം താഴാൻ കാരണം. തൃക്കൈക്കുത്ത്, വള്ളിക്കെട്ട്, കുളക്കണ്ടം ഭാഗങ്ങളിലെ നാനൂറോളം കർഷകരാണ് ആശങ്കയിൽ കഴിയുന്നത്. ഷട്ടർ താഴ്ത്തി റിസർവോയറിൽ ജലനിരപ്പ് നാല് പോയിന്റ് ഏഴ് മീറ്ററാക്കി അടിയന്തരമായി ഉയർത്തണമെന്നാണ് കർഷകരുടെ ആവശ്യം. മമ്പാട് പഞ്ചായത്തിലെ പ്രധാന കാർഷിക മേഖലയാണ് തൃക്കൈക്കുത്തും വള്ളിക്കെട്ടും. കുതിരപ്പുഴയെ ആശ്രയിച്ചാണ് ഈ പ്രദേശങ്ങളിൽ കർഷകർ കൃഷി ചെയ്യുന്നത്. ഷട്ടർ ഉയർത്തിയതിന്റെ ഫലമായി കുതിരപ്പുഴയിൽ ജലവിതാനം അപകടകരമായ അവസ്ഥയിലേക്ക് താഴ്ന്നതോടെ വാഴ, തെങ്ങ്, കമുങ്ങ് കൃഷികൾ കരിഞ്ഞു ഉണങ്ങുകയാണെന്ന് കർഷകർ പറയുന്നു.
കഴിഞ്ഞ അഞ്ച് വർഷത്തോളമായി ഇവിടെ യാതൊരു വെള്ളത്തിന് ക്ഷാമവും ഉണ്ടായിട്ടില്ല. ഇതുവരെ നല്ല ആ ബ്രിഡ്ജ്, ഓടായിക്കലെ ബ്രിഡ്ജിൻ്റെ ഇതിൽ കൊണ്ട് നല്ല വെള്ളം എല്ലാവർക്കും അടി കൃഷിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഇതുവരെയും കിട്ടിക്കൊണ്ടിരുന്നു. ഇപ്പോൾ ഒരു മൂന്ന് ദിവസമായിട്ട് വെള്ളം തീരെ അവർ തുറന്നു വിട്ടിരിക്കുകയാണ്. അതിനുള്ള പരിഹാര നടപടികളും അധികൃതർ ചെയ്ത് ചെയ്യേണ്ടത് നിർബന്ധമാണ്. അല്ലെങ്കിൽ ഇവിടെ കടന്ന കർഷകരാകെ ബുദ്ധിമുട്ട് വരുന്നു. വെള്ളത്തിൻ്റെ ലഭ്യത ഇല്ലാത്തതുകൊണ്ട് ഞങ്ങളിപ്പോൾ ഈ ചാക്കിട്ട് ഇവിടെ വെള്ളം ഉള്ളത് തടഞ്ഞു നിർത്തിയിരിക്കുക. ചെറിയ ഊറ്റുറവ് മാത്രം പുറകോട്ട് പോകുന്നു. ഇതിൻ്റെ ആശ്രയിച്ചാണ് ഈ വീടുകളിൽ ഇവിടെ ഉള്ള കിണറുകളും എല്ലാം നിൽക്കുന്നത്. ഈ വെള്ളം ഇവിടെ തുറന്നു കഴിഞ്ഞാൽ കിണറ്റുകളിലൊന്നും വെള്ളം കിട്ടുകയില്ല.
പദ്ധതിയുടെ ചുമതലയുള്ള എ എ കണ്ട് കൃഷിയുടെ പ്രശ്നം ഉന്നയിച്ചെങ്കിലും അനുകൂല നിലപാട് ഉണ്ടായിട്ടില്ല. കൃഷി ഓഫീസർക്ക് പരാതി നൽകിയപ്പോൾ സർക്കാർ വരൾച്ചാ മേഖലയായി പ്രഖ്യാപിച്ച ശേഷം നോക്കാമെന്ന നിഷേധ നിലപാടാണ് സ്വീകരിച്ചതെന്നും കർഷകർക്ക് നേരെ മുഖം തിരിച്ചു നിൽക്കുന്ന നിലപാടാണ് കൃഷി വകുപ്പ് സ്വീകരിക്കുന്നതെന്നും കർഷകരായ ജോബിൻസ്, റോയി, ഷാജി, വർഗീസ്, ജെയിംസ്, ചെറിയാൻ എന്നിവർ പറഞ്ഞു.
ചാലിയാർ പുഴയുടെ പോഷക നദിയാണ് ഞങ്ങളുടെ കുതിരപ്പുഴ. ഞങ്ങളുടെ കുതിരപ്പുഴയിൽ പത്തിരുന്നൂറ് കർഷകർ കൃഷി ചെയ്യുന്നവർ, ഇതുകൊണ്ട് ഉപജീവനം കഴിയുന്നവരാണ്. ഞങ്ങൾക്കിവിടെ ഈ ഓടായ്ക്കൽ റെഗുലേറ്റർ ബ്രിഡ്ജ് നാല് പോയിൻറ്റ് ഏഴ് ശതമാനം പൊക്കിയ ഞങ്ങൾക്ക് ഒരു ഒരു മീറ്റർ ഏഴ് ശതമാനം നാല് പോയിൻറ്റ് ഏഴ് മീറ്റർ പൊക്കിയാൽ ഞങ്ങൾക്ക് ഒരു കാലത്തും വെള്ളം പറ്റത്തില്ല.
ഏഴ് മീറ്റർ മീറ്റർ.
ഇതിപ്പോൾ ജനുവരി ഫെബ്രുവരി മാസമായിട്ടേ ഉള്ളൂ. ഇപ്പം തന്നെ ഞങ്ങൾക്കിവിടെ വരൾച്ചയുടെ ആ തോത് കൂടിക്കൊണ്ടിരിക്കുക. ഇനി മൂന്ന് മാസം കൊണ്ട് ഞങ്ങളുടെ എല്ലാ സാധനങ്ങളും നശിച്ചു പോകും. ഞങ്ങൾ ഈ അധികൃതർ ഒരു കണ്ണ് തുറന്ന് ഇതിനൊരു പരിഹാരം കാണിക്കാതെ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല.
ജലസേചനം മുടങ്ങിയതിന് പുറമെ കുടിവെള്ളവും കിട്ടാക്കനിയാവുന്ന അവസ്ഥയിലേക്കാണ് നീങ്ങുന്നത്. എന്നാൽ അശാസ്ത്രീയമായി ഷട്ടർ ഉയർത്തി ജലം ഒഴുക്കിക്കളയുന്നതാണ് നിലവിലെ പ്രതിസന്ധിക്ക് കാരണം. ജലസേചന വകുപ്പും മമ്പാട് പഞ്ചായത്ത് ഭരണസമിതിയും നിലമ്പൂർ നഗരസഭാ ഭരണസമിതിയും വിഷയത്തിൽ അടിയന്തരമായി ഇടപെടണമെന്നാണ് കർഷകരുടെ ആവശ്യം. News bureau, Nilambur.
Real fruit power, real juices from Dabur.